കാലിക്കറ്റ് സർവകലാശാലയിലെ കരാർ താൽക്കാലിക നിയമനങ്ങളിൽ വൈസ് ചാൻസലറോട് വിശദീകരണം തേടി governor. 1000-ത്തോളം താൽക്കാലിക കരാർ നിയമനങ്ങളാണ് പലപ്പോഴായി സർവകലാശാലകളിൽ നടന്നിട്ടുള്ളത്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവുകൾ ലംഘിച്ചാണെന്ന പരാതി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗവർണറുടെ നടപടി. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, 1000-ത്തോളം നിയമനങ്ങളുടെ കാര്യത്തിലാണ് ഇപ്പോൾ governor വിശദീകരണം തേടിയിരിക്കുന്നത്. വൈസ് ചാൻസലറോട് വിശദീകരണം തേടിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ 10 വർഷത്തിനിടെയാണ് ഇത്തരത്തിൽ 1000-ത്തോളം നിയമനങ്ങൾ, താൽക്കാലിക കരാർ നിയമനങ്ങളെല്ലാം സർവകലാശാലയിൽ നടക്കുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ നിയമനങ്ങൾ ഏത് താൽക്കാലിക നിയമനങ്ങളെല്ലാം തന്നെ ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തണം എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നിയമം എന്ന് പറയുന്നത്. കഴിഞ്ഞ സഭയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി ശിവൻകുട്ടി സംസാരിക്കുമ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്താത്തതിന് കൂട്ടുനിൽക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നടക്കം പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ നിയമനങ്ങളാണ് കാലിക്കറ്റ് സർവകലാശാലയിലേത് എന്നായിരുന്നു സിൻഡിക്കേറ്റ് അംഗം കൂടിയായ റഷീദ് അഹമ്മദിന്റെ പരാതി. അദ്ദേഹമാണിപ്പോൾ റഷീദ് അഹമ്മദ് നൽകിയ പരാതിയിലാണിപ്പോൾ governor കൂടിയായ ചാൻസലർ വൈസ് ചാൻസലറോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉടൻ വിശദീകരണം കൊടുക്കുമെന്നാണ് വൈസ് ചാൻസലർ അറിയിച്ചിരിക്കുന്നത്.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.